A D G പിക്കെതിരായ P V അൻവറിന്റെ ആരോപണത്തിൽ ആഭ്യന്തര വകുപ്പിന് മൗനം. വിവാദത്തിൽ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാതെ ആഭ്യന്തര വകുപ്പ്. സുജിത് ദാസിന്റെ സംഭാഷണത്തിൽ പോലീസ് അസോസിയേഷനും കടുത്ത അതൃപ്തി. I P S ഉദ്യോഗസ്ഥന് ചേർന്ന പെരുമാറ്റമല്ലെന്നും വിലയിരുത്തൽ. അതേസമയം എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങളിൽ വിവാദങ്ങളിൽ ഇടപെടേണ്ടെന്ന നിലപാടാണ് അസോസിയേഷന് ഉള്ളത്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ അമൃതാജ് ചേരുന്നു. അരുൺ, നമസ്കാരം. ഈ കൂടുതൽ വിവാദങ്ങളിലേക്ക് ഇല്ല പോലീസ് അസോസിയേഷൻ എന്ന് പറയുമ്പോഴും ഒരു എസ് പിക്ക് ചേർന്നതല്ല പ്രവർത്തികൾ എന്ന തീരുമാനമെടുക്കുന്നുണ്ട്. പക്ഷേ എ ഡി ജി പിയെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നുമില്ല, അല്ലേ?
അതെ മോത്തി, ഗുഡ് മോർണിംഗ്. ആദ്യം തന്നെ നമുക്ക് ഈ അൻവറിന്റെ ആരോപണത്തിന്റെ വിവിധ ഘട്ടത്തിലൂടെ വരാം. ഒന്നാമത്, ഈ അൻവർ ഈ ആരോപണം തുടക്കത്തിലൊരു ആരോപണം മാത്രമായി ഉന്നയിച്ചു. അതിനെ സാധൂകരിക്കാൻ ഒരു ഫോൺ സംഭാഷണം കൂടി പുറത്തുവിടുന്നു. പിന്നാലെ അൻവർ ലക്ഷ്യം വെക്കുന്നത് എന്താണ് എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ആരാണ് അൻവറിന്റെ ഫോക്കസ്? അത് പി ശശിയിലേക്കാണോ അതോ എം ആർ അജിത് കുമാറിൽ മാത്രം നിൽക്കുന്നതാണോ? പിന്നെ അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്തായിരിക്കും? ഈ പോലീസ് സേനയിൽ തന്നെ ഒരു കലാപം തന്നെ ഉണ്ടായിരിക്കുന്നു എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഒപ്പം തന്നെ അത് പാർട്ടിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്തായിരിക്കും എന്നുള്ള കാര്യം ഉൾപ്പെടെ ചർച്ചയാകുന്ന ഒരു ആരോപണത്തിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളത് തന്നെയാണ് സംഭവ വികാസം. തുടക്കം മുതൽ മരമുറിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാതിയാണ് അത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ മരങ്ങൾ മുറിച്ചു മാറ്റി എന്ന കേസിൽ പരാതി നൽകാനാണ് അൻവർ എത്തിയത്. ഇത് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് അന്നത്തെ എസ് പി ആയിരുന്ന സുജിത് ദാസ് അൻവറിനെ വിളിച്ച സംഭാഷണമാണ് പിന്നീട് പുറത്തു വരുന്നത്. സുജിത് ദാസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സുജിത് ദാസ് നടത്തിയ ഒരു ഫോൺ സംഭാഷണമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സുജിത് ദാസ് നടത്തിയ ഒരു കേണപേക്ഷിക്കലാണ്. ഇരുപത്തിയഞ്ച് വർഷം ഈ സർവീസിൽ ഡി ജി പി ആയി വിരമിക്കും വരെയും ഈ എം എൽ എയോട് കടപ്പെട്ടിരിക്കുമെന്ന് പറയുന്നത് തന്നെ ഒരു സത്യപ്രതിജ്ഞാ ലംഘനം അവിടെ നടത്തിയിരിക്കുന്നു. ഇതിലൊക്കെ തന്നെ ഒരു അതൃപ്തി I P S association അവിടെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇനി നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ പിന്നീട് അൻവർ തന്നെ ആരായുകയാണ് A D G P M R Ajith കുമാറിന്റെ കാര്യങ്ങൾ. അപ്പോഴാണ് A D G P Ajith Kumar ഒരു സർവശക്തനാണ്, ഈ പോലീസിൽ ഒരു കോക്കസ് തന്നെ അജിത് കുമാറിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്, നേതൃത്വം നയിക്കുന്നത് അത് അജിത് കുമാറാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഇന്നലെയാണ് ഇതിൻ്റെ എല്ലാം ഡയമെൻഷൻ മാറുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളുമായി അൻവർ രംഗത്ത് വരുന്നു. വീണ്ടും എസ് പി സുജിത് ദാസിന്റെ ഒരു ഓഡിയോ സംഭാഷണം കൂടി അൻവർ പുറത്തു വിടുന്നു. ഈ അൻവറിന്റെ ആരോപണങ്ങൾ എന്ന നിലയ്ക്ക് മാത്രം പ്രസക്തമാവുമായിരുന്ന ആരോപണങ്ങളെ അതിനെ ഈ ഒരു സംഭാഷണം കൂടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ആഘാതം ഇരട്ടിയാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ അതിലേക്ക് ഫോക്കസ് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇന്നലെ പറഞ്ഞ ആരോപണങ്ങളിലേക്ക് ഒന്നുകൂടി വന്നാൽ ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട് സുജിത് ദാസ് പ്രവർത്തിക്കുന്നു, അതിൻ്റെ തലവൻ അജിത് കുമാറാണ്. ഈ മന്ത്രിമാരുടെ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകരുടെ ഉൾപ്പെടെ ഫോൺ കോൾ ചോർത്തുന്നു, അതിന് ഒരു സൈബർ സംഘം തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ. അത് ഒരുപക്ഷെ അൻവറിന്റെ ഫോക്കസ് ഒരുപക്ഷെ ഈ അജിത് കുമാറിലാണെങ്കിൽ പോലും ഇത് ആകെ ഈ സിസ്റ്റത്തിനെ തന്നെ മുൾമുനയിൽ നിർത്തുന്നതാണ്, പോലീസ് സംവിധാനത്തെ ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ എന്നോണം അൻവർ പറയുന്നുണ്ട്, മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ല, മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ഈ സംവിധാനത്തെ താളം തെറ്റിക്കാൻ ഒരു വിഭാഗം പ്രവർത്തകർ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യമാണ് അൻവർ പറയുന്നത്. അപ്പോൾ പി ശശിയും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതല്ലേ എന്ന ചോദ്യത്തിന് അത് പാർട്ടി തീരുമാനിക്കട്ടെ, പാർട്ടി അന്വേഷിക്കട്ടെ എന്നാണ്. ഒരു ഒളിയമ്പ് പി ശശിക്കെതിരെ അവിടെ അൻവർ വയ്ക്കുന്നു. പ്രത്യക്ഷമായി തന്നെ ഈ പോലീസ് സേനയിലെ A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു വിഭാഗത്തിനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അൻവറിന്റെ ഫോക്കസ് ഒരുപക്ഷെ ഈ ഒളിയമ്പിലൂടെ തന്നെ പി ശശിയിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. പക്ഷേ അൻവറിനത് നേരിട്ട് പറയാതെ പറയുകയാണ് അൻവർ ഈ ഘട്ടത്തിൽ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. അൻവറിന്റെ ഫോക്കസ് പി ശശിയാണ്, എം ആർ അജിത് കുമാർ ആണ് എന്നത് വ്യക്തം തന്നെയാണ്. ഇനി നേരത്തെ പറഞ്ഞ ഈ നടപടികളുടെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി എന്തായാലും ഡി ജി പിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ I P S officers അസോസിയേഷൻ്റെ കാര്യം പറയുമ്പോൾ നേരത്തെയും അൻവറിനെതിരെ അൻവർ ഈ പൊതുവേദിയിൽ മലപ്പുറം എസ് പി ശശിധരനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയപ്പോൾ I P S officers association അതിൽ ഇടപെട്ടിരുന്നു. ഇപ്പോഴും സുജിത് ദാസിനെതിരെയാണ്. അപ്പോഴും A D G P M R Ajith കുമാറിനെതിരെ മൗനം പാലിക്കുകയാണ്. ഈ ആരോപണങ്ങളിലേക്കൊന്നും കടന്നു ചെന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് I P S ഓഫീസേഴ്സിന്റെ അസോസിയേഷന്റെ ഇപ്പോഴത്തെ നിലപാട് എന്നുള്ളതാണ് നമുക്ക്.
അരുൺ, എനിക്ക് തോന്നുന്നു ഈ കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത വിധമാണ് ആഭ്യന്തര വകുപ്പിന് ഇത്തരത്തിലൊരു നാണക്കേട് ഉണ്ടാവുന്നത്. മാത്രമല്ല, വേറൊരു കാര്യം എടുത്തു പറഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായി ഗുണ്ടാ ബന്ധമുള്ള പോലീസുകാരെ കണ്ടെത്താൻ ആഭ്യന്തര വകുപ്പിൽ ഒരു സംവിധാനം ഉണ്ടാകുന്നു, ഒരു ശുദ്ധികലശത്തിന് തീരുമാനിക്കുന്നു. ഇതൊക്കെ ഒരു ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയായി മാത്രമല്ലേ നമുക്ക് കാണാൻ കഴിയൂ?
തീർച്ചയായും മോത്തി, അത്തരത്തിൽ ഒരു സംവിധാനം തന്നെ ഈ പല ഓപ്പറേഷനുകളും നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ എ ഡി ജി പിക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരുന്നത് എന്നുള്ളത് ഗൗരവപരമായി തന്നെ കാണേണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ മുഖ്യമന്ത്രി എന്തായാലും ഡി ജി പിയോട് റിപ്പോർട്ട് തേടിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത്തരത്തിലൊരു നടപടി എന്തെങ്കിലും ഉണ്ടാകുമോ? ഇപ്പോൾ സുജിത് ദാസിനെതിരെ നേരത്തെ ഒരു സസ്പെൻഷൻ നടപടി ഈ പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കാം എന്ന നടപടിയിൽ കൂടുതലൊന്നും ഉണ്ടാകില്ല എന്ന തരത്തിൽ നിൽക്കുമ്പോഴാണ് ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ അൻവറിന്റെ ഒരു ബോംബ് എന്ന തരത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ഇന്നലെ ആ ഒരു ആരോപണം അൻവർ പൊട്ടിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ഗൗരവം.
ശരി അരുൺ, അമർനാഥിലേക്ക് ഞാൻ തിരികെ വരാം.